അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി പണി കഴിപ്പിച്ച കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയായി. അടുത്ത ദിവസങ്ങളിൽ കെട്ടിടം തുറന്നു നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
1 കോടി രൂപ ചെലവിൽ 4169 ചതുരശ്രയടി വിസ്തൃതിയിലാണ് കെട്ടിടം പണിതുയർത്തിയത്. പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ ചിലവിലാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയായത്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ കൂടി പൂർത്തിയായതോടെ ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ മുഖച്ഛായ തന്നെ മാറി. ഡോക്ടർമാർക്കുള്ള മുറികളും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള വാർഡുകളും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കിടത്തി ചികിത്സയ്ക്ക് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് ആശുപത്രി നേരിട്ടിരുന്നത്. ഇത് പരിഹരിക്കാനായി പുതിയ കെട്ടിടം ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ഇലക്ട്രിക്കൽ ജോലികൾ പൂർത്തിയാക്കാനുള്ള പ്രവർത്തികൾക്കായി ദർഘാസ് നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. പ്രതിദിനം 300-ലധികം രോഗികളാണ് ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്താറുള്ളത്.
ഷൊർണൂർ ഗവൺമെൻറ് ആശുപത്രിയിലെ എംപി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഇനി അതിനകത്തുള്ളത് പ്ലംബിങ്ങും ഇലക്ട്രിഫിക്കേഷനുമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ സാങ്ഷന് വേണ്ടി നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. കിട്ടിയാൽ ഉടനെ അതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഗവൺമെൻറ് ആശുപത്രിയിൽ എംപി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ.
Right vision news, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.